ഹലോ Dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതിന്റെ Restock എത്തിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് ഇതിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ പുതിയ സ്റ്റോക്ക് വരുന്ന സമയത്ത് ഞാൻ വീഡിയോ ഇടാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. മീറ്ററിന് ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഓർഗൻസ മെറ്റീരിയലാണ്. മുൻപ് നിങ്ങൾ കണ്ടിട്ടുള്ള സെയിം മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അറുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. ഒരു സൈഡിൽ ഇതുപോലെ ഹെവി എംബ്രോയിഡറി വർക്ക്, അടുത്ത സൈഡിൽ ഇതുപോലത്തെ സ്കാലപ്പ്. മീറ്ററിന് ഇരുന്നൂറ്റി അറുപത് രൂപ. Restock വന്നപ്പോൾ അതിൻ്റെ കൂടെ പുതിയ കളേഴ്സും വന്നിട്ടുണ്ട്. കണ്ട റെഡ്, നല്ല കരിഞ്ഞ റെഡ്, നല്ല ഭംഗിയുള്ളൊരു റെഡാണ്. സെയിം തന്നെ മെറ്റീരിയലാണ്. കണ്ടോ, വൺ സൈഡ് ഇതുപോലെ സ്കാലപ്പ്, അടുത്ത സൈഡ് ഇതുപോലെ ഹെവി എംബ്രോയിഡറി വർക്കാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി അറുപത് രൂപ. ഇനി അടുത്ത കളർ വന്നിരിക്കുന്നത് പീച്ചാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറും കളർ കോമ്പിനേഷനൊക്കെയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഓർഗൻസ വർക്കുള്ള ഓർഗൻസയാണ് കാണിക്കുന്നത്. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. Restock വന്നു തന്നെയാണ് അടുത്ത കളറ്. അടുത്ത കളർ ഇങ്ങനെയാണ്, സെൽഫ് കളറ്, സെൽഫ് ഡിസൈൻ. ഇതെല്ലാം മുന്നേ ഞാൻ കാണിച്ചു തന്നെയാണ്. Restock വരുമ്പോൾ കാണിക്കണമെന്ന് കുറേ പേര് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തന്നെ വന്നപ്പോൾ തന്നെ ഞാൻ വീഡിയോ ചെയ്യണത്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇപ്പോൾ കാണിക്കുന്ന ഈ കളേഴ്സിന്. സെൽഫ് ഡിസൈൻ വരുന്നതിന് മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇത് നൂറ്റി എൺപത് രൂപയാണ്. ബ്ലാക്കും പിങ്കും. മീറ്ററിന് നൂറ്റി എൺപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഓർഗൻസ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ മാസം മെയ് ഇരുപത്തി ഒമ്പതിന് നമ്മൾ കൊടകരയിൽ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഒരു വർഷം തികയാണ്. അപ്പൊ എല്ലാവരെയും ആ ഒരു വർഷം തികയുന്ന ദിവസം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്. കൊടാലിയിലെ ഷോപ്പ് ഉണ്ടായിട്ട് പത്ത് വർഷത്തോളമായി. പക്ഷെ കൊടകരയിൽ ഞാൻ ഷോപ്പായിട്ട് വന്നിട്ട് ഇപ്പൊ ഒരു വർഷം തികയാണ് മെയ് ഇരുപത്തി ഒമ്പതിന്. അപ്പൊ എല്ലാവരെയും ഒരു വർഷം തികയുന്ന ദിവസം ഞാൻ ഷോപ്പിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ അന്ന് സെലക്റ്റഡ് ഐറ്റംസിന് ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇരുപത്തി ഒമ്പതാം തീയതി മെയ് ഇരുപത്തി ഒമ്പതാം തീയതി മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.